പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരമകാരുണ്യവാനായ ഈശോയുടെ മുമ്പിൽ നമുക്ക് സ്നേഹപൂർവ്വമായിരിക്കാം. തമ്പുരാൻ്റെ വലിയ കൃപകൾക്കായിട്ട് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഇത് നമ്മുടെ വിചിന്തനത്തിനായിട്ട് എടുക്കുക കൊറിന്തോസുകാർക്ക് രണ്ടാം ലേഖനം ഒന്നാമധ്യായം അഞ്ചാമത്തെ വാക്യമാണ്. മിശിഹായുടെ സഹനം ഞങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നത് പോലെ മിശിഹായുടെ ആശ്വാസവും ഞങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളുടെ ശരിയായ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. സഹിക്കുവാൻ വേണ്ടി തൻ്റെ ശരീരത്തെ ഈശോയ്ക്ക് പൂർണ്ണമായി വിട്ടുകൊടുത്ത അപ്പസ്തോലൻ്റെ സംതൃപ്തിയോടെയുള്ള പ്രതികരണമാണ് നാം ഇവിടെ കണ്ടത്. മാത്രമല്ല, ഈശോ നൽകുന്ന കൃപ, ആ കൃപ സ്വീകരിക്കുവാനുള്ള ഏറ്റവും നല്ലൊരു അവസരമായിട്ടാണ് പൗലോസ് അപ്പസ്തോലൻ തൻ്റെ ജീവിതത്തിലെ സഹനങ്ങളെ അവൻ കാണുക. സമർപ്പണ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ നൽകിയിരിക്കുന്ന വലിയ കൃപകളെ സ്വീകരിക്കാനായിട്ട് തമ്പുരാൻ നമ്മെ ഒരുക്കാറുണ്ട്. നീ നിനക്കു വേണ്ടിയല്ല എന്നും ആത്മാക്കൾക്കു വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നും നിൻ്റെ സഹനം മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടും, നിൻ്റെ ദീർഘസഹനം അവർക്ക് എൻ്റെ തിരുമനസ് സ്വീകരിക്കാനുള്ള വെളിച്ചവും ശക്തിയും നൽകുമെന്ന് ഈശോ ഇപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ നൽകുന്ന ചില തിരിച്ചറിവുകൾ, ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ തമ്പുരാൻ്റെ കൃപയിൽ വളർത്തുന്നതും തമ്പുരാൻ്റെ കൃപയോട് ചേർന്നിരിക്കാൻ നമ്മെ കൂടുതൽ പഠിപ്പിക്കുന്നതുമാണ്. ഈശോ തൻ്റെ എല്ലാ മക്കളെയും പിതാവാ ദൈവത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അവൻ്റെ കൃപയിൽ എപ്പോഴും വളരുവാനായിട്ടാണ്, വളർത്തുവാനായിട്ടാണ് ആഗ്രഹിക്കുക. അതുകൊണ്ടാണല്ലോ അവിടുന്ന് സ്വന്തം ജീവൻ നൽകി, രക്തം നൽകി നമ്മെ വളർത്തിയതും ഇപ്പോഴും പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. ഈ ദിവ്യകാരുണ്യ ആരാധനയിലായിരിക്കുമ്പോൾ സ്നേഹപൂർവ്വം നമുക്ക് ഈശോയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് അവിടുത്തെ കൃപകളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം, അവിടുത്തെ കൃപകളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ആ കൃപകളിലേക്ക് നമുക്ക് കൂടുതൽ ഇറങ്ങി ചെല്ലാനായിട്ട് കൂടുതൽ പരിശ്രമിക്കാം. തമ്പുരാൻ നൽകുന്ന വലിയ കൃപകൾ അത് കൂടുതൽ കൂടുതൽ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കൃപകൾ സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. തമ്പുരാൻ്റെ വലിയ കൃപകൾ, തമ്പുരാൻ്റെ വലിയ അനുഗ്രഹങ്ങൾ അത് നമ്മൾ അനുദിന ജീവിതത്തിൽ സ്വീകരിക്കുന്നുണ്ടോ എന്ന് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നല്ല വാക്കുകൾ, നല്ല പ്രവൃത്തികൾ, അതൊക്കെ എപ്പോഴും തമ്പുരാൻ്റെ കൃപകൾ സ്വീകരിക്കാനുള്ള വഴികളാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, എപ്പോഴും എല്ലാവരെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുക, എല്ലാവരെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുക, എല്ലാവരെയും ആരെയും വിട്ടുകളയാതെ അനുഗ്രഹിക്കുക. പ്രത്യേകിച്ച് ആരൊക്കെയാണോ നമ്മെ കൂടുതലായിട്ട് വേദനിപ്പിക്കുക അവരെ കൂടുതൽ കൂടുതൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുക. നമ്മുടെ അനുദിന ജീവിതത്തിൽ തമ്പുരാൻ നൽകുന്ന വലിയ കൃപകളെ സ്വീകരിച്ചുകൊണ്ട് തമ്പുരാൻ നൽകുന്ന വലിയ കൃപകൾ സ്വന്തമാക്കാനായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യത എപ്പോഴും നമുക്ക് ആവശ്യമാണ്. അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കണം. അമ്മേ മാതാവേ, അങ്ങയുടെ തിരുക്കുമാരൻ്റെ പക്കലേക്ക് ഞങ്ങളെ ഓരോ നിമിഷവും ചേർത്ത് നിർത്തുവാനായിട്ട് അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യത, കൃപ നിറഞ്ഞ അമ്മയുടെ വലിയ മാധ്യസ്ഥം ഞങ്ങൾക്കെപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഇന്നത്തെ ജീവിതം മുഴുവനും നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ എല്ലാ വേദനകളും സങ്കടങ്ങളും ഇന്ന് നമുക്ക് വരുന്നതെല്ലാം, ഇന്ന് നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതെല്ലാം കൂടുതൽ അനുഗ്രഹത്തിന് കാരണമായി തീരുമെന്ന് നമുക്ക് പറയാം. പൂർവ്വ യൂസേഫ് പറയുന്ന കാര്യം ഇതാണല്ലോ, നിങ്ങൾ എന്നോട് അപരാധം ചെയ്തു, നിങ്ങൾ എന്നോട് തിന്മ ചെയ്തു, പക്ഷേ സർവശക്തനായ ദൈവം അത് എനിക്ക് നന്മയ്ക്കായിട്ട് പരിണമിപ്പിച്ചു എന്നുള്ളതാണ് പൂർവ്വ യൂസേഫ് പിതാവിൻ്റെ ഏറ്റവും വലിയൊരു വാക്കിതാണ്. അത് തന്നെ നമുക്കെപ്പോഴും പറഞ്ഞു നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളും സഹനങ്ങളും വേദനകളൊക്കെ ഉണ്ടാകുമ്പോഴും നമുക്കെപ്പോഴും പറയാൻ പറ്റുന്നൊരു കാര്യം ഇതാണ്, മറ്റുള്ളവർ നമുക്ക് തരുന്നത് എത്രമാത്രം വേദനയാണ് എങ്കിൽ പോലും എൻ്റെ സർവശക്തനായ ദൈവം എനിക്ക് തരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന അനുഗ്രഹമാണ് എങ്കിൽ അത് സമൃദ്ധമായിട്ട് അവർ കാണിക്കുന്ന തിന്മയുടെ പ്രവൃത്തികൾ പോലും എൻ്റെ ജീവിതത്തിലേക്ക് നന്മയുടെ പ്രവൃത്തികളായിട്ട് കൃപയുടെ കാര്യങ്ങളായിട്ട് കടന്നു വരും. അപ്പം അതുകൊണ്ട് തമ്പുരാൻ്റെ പദ്ധതിയെ നമുക്ക് കുറച്ച് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരും നന്ദിയോടെ ആയിരിക്കാം, എല്ലാവരോടും നന്ദിയായിരിക്കാം. നമ്മളെ വേദനിപ്പിക്കുന്നവരോടും നമ്മളെ ദുഷിച്ച് പറയുന്നവരോടും നമ്മളെ സ്നേഹിക്കുന്നവരോടും എല്ലാവരോടും നമുക്ക് ഒരേപോലെ നന്ദിയുള്ളവരായിരിക്കാം. എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും നമുക്ക് സ്നേഹിക്കാം. എല്ലാവരിലേക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ ലോകത്തിൽ ദൈവിക ജ്ഞാനവും ദൈവിക ശക്തിയും ദൈവികമായ പ്രകാശവും നിറയട്ടെ. ദൈവിക ശക്തി നിറയട്ടെ, ദൈവിക ജ്ഞാനം നിറയട്ടെ, ദൈവികമായ ഭക്തി നിറയട്ടെ, ദൈവികമായ ജ്ഞാനം മനുഷ്യരെല്ലാവരിലേക്കും നിറയുന്നതിന് കാരണമായി തീരട്ടെ. നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.